തജ്വീദിലെ പ്രധാനപ്പെട്ടത് ഒന്ന്, മദ് വെച്ചിട്ട് നമുക്ക് ആ മുഫഹം തഫ്ഹീം പറയാം. മദ് എന്നാൽ ദീർഘം. അലിഫ് മദ് നൽകിക്കൊണ്ട് എല്ലാ അക്ഷരങ്ങളെയും നമുക്കൊന്ന് ഉച്ചരിക്കാം. നിങ്ങൾ റെഡിയാണോ? എല്ലാരും ക്ഷീണമകറ്റാം. ഇതൊരു വോയിസ് തെറാപ്പിയായി സ്വീകരിക്കാം. നിങ്ങളൊക്കെ റെഡി, കുട്ടികളും മുതിർന്നവരും അടക്കം. ഞാൻ ഏതായാലും റെഡി. ശരി, നമുക്ക് ഹംസ മുതൽ യാ വരെ ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾക്കും അലിഫ് മദ് നൽകുമ്പോൾ എന്ത് വ്യത്യാസമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് ഇപ്പൊ പഠിച്ചു പോകാം. റെഡിയാണോ എല്ലാവരും? ഓക്കെ, ശരി. അപ്പോ പിന്നെ യാതൊരു നാണവുമില്ലാതെ ശബ്ദത്തോടുകൂടെ പറയാൻ സന്നദ്ധമാകണം. ഓക്കെ. ആ ആ ആ ഒരാമുഖം നൽകാം. ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾക്ക് അലിഫ് മദ് വരുമ്പോൾ ഇരുപത് അക്ഷരങ്ങൾ ചിരിച്ചുകൊണ്ട് പറയണം. എട്ടക്ഷരങ്ങൾ കരഞ്ഞുകൊണ്ടാ ഗൗരവത്തിൽ പറയണം. ഇരുപതക്ഷരം ചിരിച്ചുകൊണ്ടും എട്ടക്ഷരങ്ങൾ ഗൗരവത്തിലും പറയണം. എന്നെ നോക്കുക കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. ഞാൻ ചിരിക്കും, ഞാൻ ഗൗരവം കാണിക്കും. അല്ലെങ്കിൽ ചിരിച്ചാൽ അതിന് സ്വതക്കയാണ്, ഏറെ പ്രതിഫലമുണ്ട്. ചില ആളുകൾ ചിരിക്കാതിരിക്കാൻ കഷ്ടപ്പെടാറുണ്ട്. ചിരിക്കാനാണ് പോലും ചിരിക്കാതിരിക്കുന്നതിനേക്കാളും പേശികളുടെ പ്രവർത്തനം കുറഞ്ഞത് വേണ്ടത്. അതുകൊണ്ട് എളുപ്പം ചിരിക്കാനാണ്. റമദാനിൽ നമുക്ക് ഇരുപത് ചിരി ചിരിക്കാം. ഓക്കെ, ശരി. ആ ആ ബ ബ ത ത ചിരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ വെക്കാം. ത സ സ ജ ജ ഹ ഹ ഹ. ചിരിയില്ല, ഹ. ചിരിക്കരുത്. ഞാൻ എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്യാം, നിങ്ങൾ ചിരിച്ചാൽ ഞാൻ ആകെ പാളും. ഓക്കെ, ഇവിടേക്ക് വരാം. അപ്പോ ഹ തന്നെ. ഹ ഹ ഹ ഹ the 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 റ റ സ സ സ സ ശ സ ദ ത ള അ ഗ ഫ ഖ ക ല മ ന ഹ വ യ ഹകദ. ഇതാണ് അക്ഷരങ്ങൾ. ഇങ്ങനെ ഇത് എന്തെളുപ്പാ, ഇതാണ് ഈസിയാണ്. ശാസ്ത്രീയ സംഗീതത്തിന് പോകുന്ന കുട്ടികൾ അവിടെ ഒന്നല്ല, QURAN ഇലാണ് സംഗീതമുള്ളത്. അക്ഷരങ്ങളെ പഠിക്കാം. ഹംസ ഫത്ഹ അ, ഹംസ കസ്ര ഇ, ഹംസ ദമ്മ ഉ, അ ഇ ഉ, ഹംസ ഫത്ഹ അലിഫ് മദ് അ, ഹംസ കസ്ര യാ മദ് ഇ, ഹംസ ദമ്മ വാവ് മദ് ഉ, അ ഇ ഉ, അ ഇ ഉ, അ ഇ ഉ. ഇവിടെ പഠിക്കാൻ കുട്ടികൾ വരും. നിങ്ങൾ അങ്ങനെ പഠിപ്പിക്കും മദ്രസയിൽ ഇനി. എങ്കിൽ കുട്ടികൾ വളരെ താല്പര്യത്തോടു കൂടെ കുട്ടികൾ പഠിക്കാൻ മുന്നിലുണ്ടാകും. QURAN തജ്വീദ് കുട്ടികൾ ആ ഒരു മനസ്സാന്നിധ്യത്തോടു കൂടെ അറിയാതെ തജ്വീദ് പഠിച്ചു പോകും. ഇത് തജ്വീദിന്റെ ബേസിക് പാഠമാണ്. അക്ഷരം ചിലതും പെരുപ്പിച്ച് വലുതായി പറയേണ്ടതുണ്ട്, ചിലത് നേരിയ തോതിൽ ലൈറ്റായിട്ട് പറയേണ്ടതുണ്ട്. അക്ഷരം ഹെവിയാണെങ്കിൽ അതിന്റെ അലിഫും ഹെവി ആയിരിക്കും. അക്ഷരം ലൈറ്റ് ആണെങ്കിൽ അതിന്റെ അലിഫും ലൈറ്റ് ആയിരിക്കും. സൂറത്ത് മുർസലാത്തിലെ ഇരുപതാമത് ഇരുപത് മുതലുള്ള ആയത്തുകളിൽ ശ്രദ്ധേയമായ ചില ഭാഗമുണ്ട്. ഒന്ന്, അലം നജ്അലിൽ അർദ കിഫാത അഹ്യാഅൻ വഅംവാത വജഅൽനാ ഫീഹാ റവാസിയ ശാമിഖാതിൻ വഅസ്ഖൈനാകും മാഅൻ ഫുറാതാ. വ്യത്യാസം എവിടെയാ? ശാമിഖാതിൻ, ഷാ ഖാ, ഷീനിനും അലിഫ് തന്നെ, ഖാഇനും അലിഫ് തന്നെ. നമ്മളെ പഴയ ഓത്ത് വജഅൽനാ ഫീഹാ റവാസിയ ശാമിഖാതിൻ, ആ ശാമിഖ ഷാ ഖാ ഒക്കെ ഒരേപോലെ അല്ല. ആ അലിഫിന് അക്ഷരത്തിന്റെ സ്വഭാവം അലിഫിനും നൽകപ്പെടണം. ശാമിഖാതിൻ വഅസ്ഖൈനാകും മാ മാ അല്ല മാ ഫുറാത റാ ത റാ ത. ഈ വ്യത്യാസം ഒന്ന് ഹെവിയാണ് റാ, അതുകൊണ്ട് അതിന്റെ അലിഫും ഹെവിയാണ്. ഫുറാ ത ലൈറ്റാണ്, അതുകൊണ്ട് അതിന്റെ അലിഫും ലൈറ്റ്. ഫുറാത ഫുറാത വഅമിലു സ്സാലിഹാതി, സ്വാലിഹാതി എന്നല്ല, എല്ലാം വളരെ എത്രമാത്രം ഹൃദ്യമായിരിക്കും തജ്വീദ് പാരായണം ചെയ്തുകൊണ്ട് പാരായണം ചെയ്യുമ്പോഴുള്ള വ്യത്യാസം. ഇനി അതിന്റെ മദ്ദുകളെ പരിശോധിച്ച് നോക്ക് നിങ്ങൾ. ഈ അലിഫ് മദ്ദായിരുന്നാലും യാ മദ്. സൂറത്തുൽ ഹാഖ നമ്മൾ എങ്ങനെ ഓതിയത് ഇന്നലെ വരെ? എങ്ങനെ സൂറത്തുൽ ഹാഖ ഓതിയത്? അൽ ഹാഖ മൽ ഹാഖ വമാ അദ്റാക മൽ ഹാഖ. നല്ലോണം തജ്വീദ് അറിയുന്ന ധൈര്യമുള്ള ഒരു സഹോദരൻ തൊട്ടപ്പുറത്ത് റൂമെന്ന് കേട്ടാ പറയും എന്താ ആക്കാനാന്ന്. ഒന്നും ആക്കാനാവൂല. സൂറത്തുൽ ഹാഖ ഓതേണ്ടത് അൽ ഹാഖത്തു മൽ ഹാഖ വമാ അദ്റാക മൽ ഹാഖ എന്ന് ദീർഘമായി, അഥവാ മൂന്ന് സ്ഥലങ്ങളിലും മൂന്ന് ഇൻറ്റു ആറ് മൂവാറ് പതിനെട്ട്. പിന്നെ ആ മൂന്നായത്തുകളിൽ എത്ര അക്ഷരമുണ്ടോ പതിനെട്ട് പ്ലസ് അത്രയും അത്രയും അക്ഷരങ്ങളുടെ സമയം വേണം. മൂന്നായത്തും കൂടെ ഓതിയാൽ താഴത്തൊരു ആംബുലൻസും നല്ലതായിരിക്കും. നമ്മളെ മഗ്‌രിബ് നിസ്കാരത്തിനൊക്കെ ഈ മൂന്നായത്ത് മതി, സമയമുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോടും മുതിർന്ന രക്ഷിതാക്കളോടും എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, നേരമുള്ളപ്പോൾ ഓതാനിരുന്നാൽ മതി. നേരമില്ല ഞാനൊന്ന് ഓതട്ടെ എന്ന് പറഞ്ഞു ഓടിപ്പോയി ഓടിത്തീർത്ത് ഓടിപ്പോവരുത്. ഇത് ഓത്തല്ല, അങ്ങനെ പാരായണം ചെയ്യാൻ പാടില്ല. സമയമുള്ളപ്പോൾ സമയമെടുത്ത് ഭംഗിയായി പാരായണം ചെയ്യണം. യാ